സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടു കൂടിയിട്ട് കണ്ണൂർ ജില്ലയിലെ പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ വിളിച്ചയാൾ പരിഭ്രാന്തിയോട് പറഞ്ഞത്, സാർ ഇവിടെ ഒരു യുവതി കൊല്ലപ്പെട്ട് കിടക്കുന്നു വീട്ടിൽ എന്നാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ വീടിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മേലുദ്യോഗസ്ഥരെ വിവരമറിയിക്കുന്നു. പിന്നീട് ഡോഗ് സ്ക്വാഡും അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും എന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ എത്തി. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ആ വീടും പരിസരവും മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരായിരുന്നു, നാട്ടുകാരും അതുപോലെ അതിലൂടെ വഴി പോകുന്നവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം അറിഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. പോലീസ് വന്നിട്ട് എല്ലാവരെയും മാറി നിൽക്കാൻ വേണ്ടി പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ആ വീട് പോലീസിൻ്റെ കൺട്രോളിലാക്കുകയാണ്. അതിനുശേഷം പോലീസ് അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കാണുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സോളം പ്രായമുള്ള ഒരു യുവതി ബെഡിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. അതുമാത്രവുമല്ല നല്ല രീതിയിൽ കുത്തി കുത്തുകളേറ്റിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ കഴുത്തുകൾ വേർപെടാൻ നോക്കിയ അവസ്ഥയിൽ തന്നെയായിരുന്നു. ഇത് കണ്ടപ്പോൾ ഇതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഏതോ ഒരാൾ പ്രതികാരത്തോടു കൂടി ചെയ്ത ഒരു സംഭവമായിട്ടാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ തോന്നിയത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും പിന്നീട് ഡോഗ് സ്ക്വാഡും ഇവരൊക്കെ കൂടിയിട്ട് അന്വേഷണം, അതായത് ഈ ഡോഗ് സ്ക്വാഡിനെ നോക്കിയപ്പോൾ അവിടെ എവിടെയും അത്ര തെളിവോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് പേര് കയറി ഇറങ്ങിയിരുന്നു, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഒരു ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പരിശോധനയായിരുന്നു. അതൊക്കെ ശേഷം എന്ന് പറഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഈ ആദ്യം കണ്ട, അതായത് ബോഡി ആദ്യം ആരാണ് കണ്ടത്, എങ്ങനെയാണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. വിഷ്ണുപ്രിയ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിഷ്ണുപ്രിയ അതിനടുത്ത് തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലിക്കാരിയാണ്. അന്നത്തെ ദിവസം ജോലിക്ക് പോകാതിരുന്നത് അച്ഛൻ്റെ അമ്മ മരിച്ചതിൻ്റെ ആറാമത്തെ ദിവസത്തെ ചടങ്ങുകൾ അടുത്ത വീട്ടിൽ തന്നെ നടക്കുകയാണ്. അതായത് അച്ഛൻ്റെ തറവാട്ടിൽ. രാവിലെ അച്ഛനും അതുപോലെ തന്നെ സഹോദരിയും അമ്മയും അവരെല്ലാവരും കൂടി രാവിലെ പോകുമ്പോഴേ വിഷ്ണുപ്രിയ പറഞ്ഞത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നാണ്. അങ്ങനെ മകൾ വരാത്തത് കൊണ്ട് പന്ത്രണ്ട് മണിയായിട്ടും മകളെ കാണാത്തത് കൊണ്ടാണ് അമ്മ ഈ വീട്ടിലേക്ക് വന്നത്. അമ്മയുടെ കൂടെ സഹോദരിയും ഉണ്ടായിരുന്നു. എന്താണ്, നമുക്ക് രണ്ടുപേർക്കും പോയി നോക്കാം, ഒന്ന് വീട്ടിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വരാം എന്നൊക്കെ കരുതിയിട്ടാണ് അമ്മയും സഹോദരിയും ആ വീട്ടിൽ നിന്നും വന്നത്. ഇവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. പുറകിലത്തെ വാതിലും അതുപോലെ എല്ലാ വാതിലും തുറന്നിട്ടിട്ടുണ്ട്. അങ്ങനെ അകത്ത് കയറിയപ്പോഴേ മകളുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല, ഉറക്കായിരിക്കുമെന്നാണ് അവർ വിചാരിച്ചത്. അകത്ത് കയറിയ ഈ അമ്മയും സഹോദരിയും അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ അയൽവക്കത്തുള്ളവരും അതുപോലെ ഈ വീട്ടിൽ ചടങ്ങിനിരുന്ന ബന്ധുക്കളും എല്ലാവരും ഓടി വന്നു. ഈ മുറിക്കുള്ളിൽ നോക്കിയാൽ എല്ലാവരും ഞെട്ടിപ്പോയി. അതിലൊരാൾ വന്നിട്ട് ജീവനുണ്ടോ, ആശുപത്രിയിൽ കൊണ്ടുപോയാൽ കാര്യമുണ്ടോ എന്ന് നോക്കി നോക്കുമ്പോഴാണ് മനസ്സിലായത് ജീവനില്ല.
മരിച്ചിരിക്കുന്നു. കാരണം തല വേർപെടാനായ അവസ്ഥയിലായിരുന്നു. ഒരു ഭീകരമായ അവസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷമാണ് ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചത്. പോലീസ് ഇപ്പോഴും വന്ന് കാര്യങ്ങളെല്ലാം നോക്കി നോക്കുകയാണ്. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകുവശത്തെ വാതിലും കാര്യങ്ങളും എല്ലാം നോക്കി. കാരണം ഒരു മോഷണം നടന്നതാണോ, ഇനി മോഷണ ശ്രമമാണോ, അല്ല ആരെങ്കിലും മോഷ്ടിക്കാൻ കയറിയപ്പോഴേ ഈ ഈ സ്ത്രീ ഈ യുവതി കണ്ടതുകൊണ്ട് ഇനി ഇവരെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ആപത്താണെന്ന് വിചാരിച്ചിട്ടാണോ എന്നുള്ള സംശയമൊക്കെയുണ്ട്. അതുകൊണ്ട് അതൊക്കെ പരിശോധിക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല സാർ, അങ്ങനെ ഒരു സംശയവും ഇവിടെ ഇല്ല. കാരണം ഒരാൾക്ക് പോലും ഞങ്ങളോട് ശത്രു ശത്രുതയൊന്നുമില്ല. അതുമാത്രവുമല്ല, എല്ലാവരും പരസ്പരം അറിയുന്ന അയൽവാസികളും വളരെയധികം സന്തോഷപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന അയൽവാസികളാണ്. അപ്പോഴാണ് അയൽവാസികളായ ഒരാൾ വന്നിട്ട് പറയുന്നത്, സാർ, പത്ത് മണിയോട് കൂടിയിട്ട് ഒരു പയ്യനെ ഞാനിവിടെ കണ്ടിരുന്നു. അതായത് ഒരു ഇരുപത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു പയ്യനാണ്. അയാളുടെ മുഖം മാസ്ക് ഇട്ട് മറച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു മഞ്ഞ തൊപ്പിയാണ്. പിന്നെ ബാക്കിൽ ഒരു ഒരു ബാഗും ഉണ്ടായിരുന്നു. ബാഗ് പുറകിലിട്ടിട്ടാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞത്. ഞാൻ ആ പയ്യനോട് ചോദിച്ചപ്പോഴേ ആ പയ്യൻ ഈ വീട് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവരൊരു ടി വി റിപ്പയർ ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണെന്നാണ് ആ പയ്യൻ പറഞ്ഞത്. എനിക്ക് സംശയം അവനെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഈ വീട് തന്നെയാണ് എന്നെ ചൂണ്ടിക്കാണിച്ചത് എന്ന് പറയുകയും ചെയ്തു. ടി വി റിപ്പയറിംഗ് അല്ലേ, അതുകൊണ്ട് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചതുമില്ല. അതുമാത്രവുമല്ല ആ വീട്ടിൽ ആളില്ലാത്തതോ ആളുള്ളതോ ആയ കഥയൊന്നും നമുക്കറിയില്ലല്ലോ. ഏതായാലും ആ പയ്യനെ എനിക്ക് സംശയമുണ്ട്. അങ്ങനെ അവൻ്റെ രൂപവും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവൻ്റെ ഹൈറ്റ് ഇങ്ങനെയാണ്, ചെറുങ്ങനെ താടി ഞാൻ ചെറുങ്ങനെ കണ്ടിരുന്നു എന്നൊക്കെ അയാൾ പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ഈ വീട്ടിൽ വീണ്ടും പരിശോധന നടത്തിയപ്പോഴേ വിഷ്ണുപ്രിയയുടെ മൊബൈൽ കിട്ടുകയാണ്. അങ്ങനെ ആ മൊബൈൽ എടുത്ത് പരിശോധിച്ചു. മൊബൈൽ നോക്കുമ്പോഴേക്കും പറഞ്ഞാൽ ആരോ തട്ടി എറിഞ്ഞതുപോലെ ആയിരുന്നു ആ മൊബൈൽ കിടന്നത്. ഏതായാലും ആ മൊബൈൽ എടുത്ത് പരിശോധിച്ചപ്പോഴും പറഞ്ഞാൽ അവസാനം വന്ന കോള് ഒരു വീഡിയോ കോളാണെന്ന് മനസ്സിലാവുകയാണ്. ആ വീഡിയോ കോളിലുള്ള ആളെ വിളിക്കുകയാണ്. വിളിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊന്നാനി, അതായത് മലപ്പുറം പൊന്നാനിയിലുള്ള ഒരു യുവാവിൻ്റേതാണെന്ന് മനസ്സിലായി. ആ യുവാവിനോട് ചോദിച്ചു. ആ യുവാവ് പറഞ്ഞു, ഞാനും അതുപോലെ തന്നെ വിഷ്ണുപ്രിയയും ഇപ്പോഴും സംസാരിച്ചു വച്ചതേ ഉള്ളൂ സാർ, കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് അവൾ പറഞ്ഞത് ആരോ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഫോണ് കട്ടായിരിക്കുന്നത്. അതുമാത്രവുമല്ല അയാളുമായിട്ട് എന്തോ സംസാരിക്കുമ്പോൾ തന്നെയാണ് ഇത് കട്ടായത്. അവരത്ര നല്ലൊരു വ്യക്തിയല്ല വന്നത്, ഇവളെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു എന്നാണ് ഇയാൾ പറഞ്ഞത്. ഏതായാലും വിഷ്ണുപ്രിയയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ ഈ സുഹൃത്ത് പറഞ്ഞു, സാർ എന്നാൽ അവനായിരിക്കും, അതായത് വിഷ്ണുപ്രിയയുടെ മുൻ കാമുകനായ ശ്യാംജിത്ത് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അയാളുടെ ആ ഒരു വീഡിയോയിൽ, അത് വീഡിയോ കോൾ ചെയ്യുമ്പോഴേ അതിൽ പതിഞ്ഞ ഒരു ഫോട്ടോ, ആ ഫോട്ടോ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത ഒരു ഫോട്ടോ ആയിരുന്നു. അതിങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ്. ഇത് അയച്ചു കൊടുത്ത് പോലീസ് നോക്കി. പോലീസ് നോക്കിയപ്പോൾ ശ്യാംജിത്ത് എന്ന് പറയുന്ന പേരിൽ ഇതിൻ്റെ അകത്ത് നമ്പറുണ്ടോ എന്ന് നോക്കിയപ്പോഴേ അതിൻ്റെ അകത്ത് തന്നെ നമ്പറുണ്ട്. ആ നമ്പർ നോക്കുമ്പോഴേക്ക് ആ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള മാനന്തേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. പോലീസിലെ ഒരു സംഘം നേരെ മാനന്തേരിയിലേക്ക് വിടുന്നു. അതിനുശേഷം അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വിഷ്ണുപ്രിയയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് മാനന്തേരിയിൽ എത്തിയപ്പോൾ അവിടെ ഒരു ചായക്കടയിലാണ് ലൊക്കേഷൻ എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് ആ ചായക്കടയിൽ കയറി ചായക്കടയിൽ കയറിയിട്ട് ചായയൊക്കെ കുടിച്ച് ആ ഉടമയോട് ചോദിച്ചു, ഈ ശ്യാംജിത്ത് എന്ന് പറയുന്ന ആളെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ശ്യാംജിത്ത് എവിടെയുണ്ട് സാർ, അവിടെ ചായ അടിക്കുന്നുണ്ട്, എൻ്റെ മകനാണ്, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴൊക്കെ ആ ടി വിയിൽ ഈ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മൊബൈലിലാണെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ പാനൂരിലുള്ള യുവതിയുടെ കൊലപാതകം, കൊലപാതകിയെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല, കൊലപാതകി ഇങ്ങനെയുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പോലീസ് അകത്ത് ചെന്നപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്യാംജിത്ത് ചായ അടിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, ഒരു കൂസലുമില്ലാതെ. ശ്യാംജിത്തിനോട് ചോദിച്ചു, നീ ഇന്ന് രാവിലെ പാനൂർ പോയിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പോയിട്ടൊന്നുമില്ല. നീ പോയിരുന്നു, തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞില്ല സാറേ, ഞാൻ എന്തിനാണ് പോകുന്നത്. അവൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവൻ രാവിലെ വീട്ടിലുണ്ടായിരുന്നു, പിന്നീട് ഞാൻ കടയിലേക്ക് വന്നു, പിന്നീട് ഇപ്പോഴവൻ കടയിലേക്ക് വന്ന് എന്നെ സഹായിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്തു. അതായത് പാനൂരിൽ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നാണ് അച്ഛനും പറഞ്ഞത്. അതായത് ശ്യാംജിത്തിന് അച്ഛനും അമ്മയും പിന്നെന്ന് പറഞ്ഞാൽ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു അനുജത്തിയും മാത്രമാണുള്ളത്. വളരെ പാവപ്പെട്ട ഒരു സാധാരണ കുടുംബമാണ്. ശ്യാംജിത്തെ നിന്നെ കുറച്ച് ചോദ്യം ചെയ്യാണ്ട് എന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഇത് മാനന്തവേരി എന്ന് പറയുന്ന ആ ഒരു സ്ഥലം മുഴുവൻ അറിഞ്ഞു. അങ്ങനെ എല്ലാവരും അവിടെ കൂടി നിന്നു. ഒരു പക്ഷേ ഇവനായിരിക്കാം എന്നൊക്കെ സംശയം വന്നു. പക്ഷേ ഈ ഒരു ശ്യാംജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യൻ അങ്ങനെ ചെയ്യുമോ? കാരണം അവനത് ചെയ്യാൻ കഴിയില്ല, അവനൊരു പാവമല്ലേ എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. പോലീസുകാർ കൊണ്ടുപോയി അങ്ങനെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ആദ്യമൊന്നും ഇവൻ ഒന്നും മിണ്ടുന്നില്ല. അതായത് ഞാൻ ചെയ്തിട്ടില്ല സാർ, ഞാനും വിഷ്ണുപ്രിയയും തമ്മിൽ പരിചയക്കാരായിരുന്നു, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ്, ഞങ്ങൾ മൂന്ന് നാല് വർഷം പ്രണയിച്ചവരാണ്, ഒരുമിച്ച് കറങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുമിച്ചുള്ള ജീവിതങ്ങളെല്ലാം സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും പിരിയുകയാണ് ചെയ്തത്. പിരിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ അവളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, അതുമാത്രമല്ല അവൾക്ക് വേറെയും കാമുകന്മാരുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പിരിഞ്ഞത് എന്ന് ഈ ശ്യാംജിത്ത് പോലീസുകാരോട് പറയുകയും ചെയ്തു. ഏതായാലും പോലീസുകാർ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത ആ ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങനെ കാണിച്ചപ്പോഴേ ശ്യാംജിത്ത് ശരിക്കും പറഞ്ഞാൽ വളരെ വെളുത്തുപോയി എന്നുള്ളതാണ്. അതായത് വേർത്തൊഴുത്തി അയാളിങ്ങനെ വിറക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ തന്നെ പോലീസുകാർ ചോദിച്ചു, ഇതെങ്ങനെയാണ് ഈ ഫോട്ടോ വന്നത്? പിന്നീട് ഇവന് തോന്നി എല്ലാം പോലീസ് കണ്ടുപിടിച്ചിരിക്കുന്നു, ഇനി പറയുന്നതാണ് നല്ലത് എന്ന്. അങ്ങനെ ഇവൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. അതായത് ഈ മലപ്പുറത്തുള്ള ഒരു വ്യക്തി വന്നതിൽ പിന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങളുടെ ഇടയിൽ പ്രശ്നമുണ്ടായത്. അതുവരെ മൂന്ന് വർഷത്തോളം ഞങ്ങൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു സാർ, നല്ല രീതിയിൽ പ്രണയിച്ചു പോവുകയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ഇവൻ വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രശ്നമുണ്ടായത് എന്നാണ് ഇവൻ പോലീസിനോട് പറഞ്ഞത്. പക്ഷേ സത്യം അതല്ല. മൂന്ന് വർഷത്തോളം ഈ വിഷ്ണുപ്രിയയും അതുപോലെ തന്നെ ശ്യാംജിത്തും പ്രണയത്തിലായിരുന്നു. പ്രണയിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരെയും പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ ജീവിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ശ്യാംജിത്തിനും അതുപോലെ വിഷ്ണുപ്രിയയ്ക്കും. പക്ഷേ ഇടയ്ക്ക് ഈ ശ്യാംജിത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു തരം സൈക്കോ മാതിരിയാണ്. എന്താണെന്ന് വെച്ചാൽ ആരോടും സംസാരിക്കുന്ന പാടില്ല, അതുപോലെ ആരെ കണ്ടു കഴിഞ്ഞാലും സംശയം എന്നിങ്ങനെ ഉള്ളതുകൊണ്ട് ഈ വിഷ്ണുപ്രിയ ഒരു ദിവസം ശ്യാംജിത്തിനെ വിളിച്ചു പറഞ്ഞു, ഇനി എനിക്ക് നിൻ്റെ കൂടെ തുടരാൻ താല്പര്യമില്ല, നമുക്കിവിടെ വെച്ച് പിരിയാം, എനിക്ക് എൻ്റെ വഴി നിനക്ക് നിൻ്റെ വഴി എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അവിടെ നിന്നും പിരിയുകയാണ്. പക്ഷേ പിരിയുമ്പോഴേ ഈ ശ്യാംജിത്തിൻ്റെ മനസ്സിൽ മുഴുവൻ തന്നെ പകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ തന്നെ മലപ്പുറത്തുള്ള ഒരു കാമുകൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രേമം പൊളിഞ്ഞത് എന്നുള്ള തരത്തിൽ നല്ല രീതിയിൽ പക ഈ സ്ത്രീയോട് തോന്നി. പിന്നീടെന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇവരെ വിളിച്ചിട്ട് നിന്നെ കാണിച്ചു തരാം, നീ എത്രത്തോളം പോകുമെന്നറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പകയോടുകൂടി സംസാരിക്കുന്ന വോയിസ് റെക്കോർഡുകളും ഇതൊക്കെ പിന്നീട് വെളിയിൽ വന്നു എന്നുള്ളതാണ്. അങ്ങനെ പോലീസിനോട് ഇതൊക്കെ പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ നെറ്റിൽ ഈ പരതുകയാണ്. കാരണം എന്തൊക്കെ ആയുധങ്ങൾ ഉപയോഗിക്കണം. അങ്ങനെയാണ് ഒരു കത്തി വാങ്ങിക്കുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിക വാങ്ങിച്ചു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ക്രൈം സീരിയലും ഇങ്ങനെയുള്ള ഈ ഇതൊക്കെ കാണുന്നു. അതിനുശേഷമാണ് ഇവ നേരെ ആ വീട്ടിലേക്ക് പോകുന്നത്. അതിനെ തിരഞ്ഞെടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി. കാരണം അന്നത്തെ ദിവസം ആ വീട്ടിൽ ആരും ഉണ്ടാവില്ല, എല്ലാവരും ഈ മുത്തശ്ശിയുടെ ചടങ്ങിന് പോകുമെന്ന് ഇവന് കൃത്യമായിട്ടറിയാം. കാരണം ഇവൻ ഈ വീട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറു മാസത്തോളമായിട്ട് ഇവളെ വകവരുത്താനുള്ള എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് ഓരോ തവണയും ഈ പിന്നെ വിഷ്ണുപ്രിയ അറിയാതെ അവരെ പിന്തുടർന്ന് അവരുടെ വീട്ടിലുള്ള ഓരോ കാര്യങ്ങളും ഇവൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള ഒരു സന്ദർഭത്തിന് വേണ്ടി ആറ് മാസം മുന്നേ തന്നെ ഇവൻ എല്ലാ കാര്യങ്ങളും സെറ്റിലാക്കിയിരുന്നു. അതായത് ഈ ബാഗിലുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലൗസ് ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മുടികളുണ്ടായിരുന്നു ബാർബർ ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്ത്, അതിൻ്റെ അകത്ത് കത്തിയുണ്ടായിരുന്നു, പിന്നെ കത്രികയുണ്ടായിരുന്നു, പിന്നെ ചുറ്റിക ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവൻ പലപ്പോഴും തന്നെ ഇവരുടെ വീടിൻ്റെ അതിലേ പോയിട്ടുണ്ട്. സംഭവ ദിവസം പത്ത് മണിയോട് കൂടിയിട്ട് അര കിലോമീറ്റർ അകലെയാണ് ഇവൻ്റെ ബൈക്ക് വെച്ചത്. അതിനുശേഷം നടന്നു വരുമ്പോഴാണ് അയൽവാസിയുടെ കണ്ണിൽ പെട്ടുന്നത്. അയൽവാസി ചോദിച്ചു, എന്താണ് ഇവിടെ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴേ അയൽവാസിയോട് പറഞ്ഞു, വിഷ്ണുപ്രിയയുടെ വീട് ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെ ഒരു ടി വി നന്നാക്കാനുണ്ട്, അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ കൊറോണ ടൈമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം മാസ്ക് വെച്ചത് എന്നാണ് അയാളും കരുതിയത്. അയാൾ പിന്നീടൊന്നും ചോദിക്കാൻ നിന്നില്ല. അങ്ങനെ നേരെ ഈ വിഷ്ണുപ്രിയയുടെ വീട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴും മനസ്സിലായി വിഷ്ണുപ്രിയ അകത്തുണ്ട്. കാരണം ഒരു ചെരുപ്പ് ഇവിടെ കാണുന്നുണ്ട്. വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയവും ഒരു ഭയവും ഈ പ്രതിക്കുണ്ടായിരുന്നു. പിന്മാറാൻ കഴിയില്ല, കാരണം ഇത്രത്തോളം അടുത്തെത്തിയ സ്ഥിതിക്ക് ഇനി പിന്മാറാൻ കഴിയില്ല. ഏതായാലും അടുക്കള വഴി പുറകു വശത്തു വഴി ഇങ്ങനെ കയറുകയാണ്. കയറി എപ്പോഴും എന്ന് പറഞ്ഞാൽ വിഷ്ണുപ്രിയ ആരോടോ സംസാരിക്കുന്നു, ചിരിക്കുന്നു. അപ്പോൾ തന്നെ ഇവന് മനസ്സിലായി കാമുകനോടാണ്. പക ഒന്നുകൂടി ഇരട്ടിച്ചു എന്നുള്ളതാണ് അവിടെ വെച്ച്. അതായത് ഒരു കാരണവശാലും ഇവള് രക്ഷപ്പെടരുത്, ഇവള് രക്ഷപ്പെടാനേ പാടില്ല എന്നുള്ള രീതിയിലാണ് പിന്നീട് ഇവൻ പെരുമാറിയത്. പെട്ടെന്ന് ഈ കിടന്ന റൂമിൻ്റെ പുറകിലേക്ക് എത്തിയപ്പോഴേ വിഷ്ണുപ്രിയ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേ ഒരടിയായിരുന്നു. അതിനു മുമ്പേ തന്നെ വിഷ്ണുപ്രിയ ഈ കാമുകനോട് മലപ്പുറത്തുള്ള ആ ഒരു സുഹൃത്തിനോട് പറഞ്ഞത് ആരോ വന്നിട്ടുണ്ട് എന്നാണ്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഇവൻ്റെ ഒരു മുഖം ഒരു മിന്നായം പോലെ ആ സ്ക്രീനിൽ പതിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതിനുശേഷം ഈ മൊബൈൽ ഇവൻ തട്ടിത്തെറിപ്പിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ചുറ്റിക കൊണ്ട് ബാറിൽ അടിയായിരുന്നു. അടിയോട് കൂടിയിട്ടൊന്ന് പറഞ്ഞാൽ ബോധരഹിതയായി വീഴുന്നു. പിന്നീട് കത്തിയെടുത്ത് കുത്തുന്നു, കത്രികയെടുത്ത് കുത്തുന്നു. ഈ തലയാണെങ്കിലെന്ന് പറഞ്ഞാൽ വേർപ്പെടുന്ന അവസ്ഥയിൽ വരെ എത്തിക്കുകയാണ്. അവിടുന്ന് നേരെ ഈ ഗ്ലൗസും കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് നേരെ സഞ്ചിയിൽ, അതായത് സഞ്ചിയിലാക്കിയിട്ട് ബാഗിൽ വെച്ചു. പിന്നീട് ആ ഡ്രസ്സ് അതും ഊരിയിട്ട് ബാഗിൽ വെച്ചതിന് ശേഷം മറ്റൊരു ഡ്രസ്സിട്ട് ആരും കാണാതെ പുറകുവശത്തൂടെ തന്നെ ഇറങ്ങിയിട്ട് അവിടുന്ന് നേരെ പോയിട്ട് വണ്ടിയെടുത്ത് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഈ ബാഗ് അടക്കം കൊണ്ടുപോയിട്ടൊരു കുളത്തിൽ കല്ല് കെട്ടി താഴ്ത്തുകയാണ്. പിന്നീട് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ കടയിൽ വന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അച്ഛനെ സഹായിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ടി വിയിൽ ഫ്ലാഷ് ന്യൂസ് വരാൻ തുടങ്ങി. അതായത് ഇതുപോലെ പാനൂർ ഒരു യുവതി കൊല്ലപ്പെട്ടത്, എല്ലാവരും ഈ ന്യൂസ് കേൾക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴും അവിടെ സ്വന്തം അച്ഛൻ്റെ കൂടെ ഇവൻ ജോലി ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഇവനെ തെളിവെടുപ്പിനും കാര്യത്തിനൊക്കെ കൊണ്ടുവന്നു. ഒരു കൂസലുമില്ലായിരുന്നു. ഭയങ്കരമായ സന്തോഷകരമായ അവസ്ഥയിലായിരുന്നു ഈ പ്രതി എന്നാണ് പറയുന്നത്. അവൻ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ, ഞാൻ മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ ഇനി പുറത്തു വരും. അതായത് എനിക്ക് ഇതൊന്നും ഇതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാർബർ ഷോപ്പിൽ നിന്നും മുടി കളക്ട് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് കേസ് തെളിയാതെ പോവുകയാണെങ്കിൽ അങ്ങ് തെളിയാതെ പോകട്ടെ, ഈ മുടി അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ മുടിയാണ് എപ്പോഴും ഡി എൻ എ ആയിട്ട് കണക്കുകൂട്ടുന്നത്. അപ്പോൾ പലരുടെയും മുടിയാണെങ്കിൽ തൻ്റെ മുടി കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഈ മലപ്പുറത്തുള്ള കാമുകനെ കൂടി വകവരുത്താൻ എന്നും ഇവൻ ചിന്തിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ബാഗും അതുപോലെ തന്നെ ചുറ്റികയും കാര്യങ്ങളൊക്കെ എവിടെയും ഉപേക്ഷിക്കാതെ ഇവൻ അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചത്. അതായത് ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് ഇതിൻ്റെയൊക്കെ ആറി തണുത്തതിന് ശേഷം വീണ്ടും മലപ്പുറത്തേക്കൊരു യാത്ര നടത്തണം. അങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് തെളിവെടുപ്പിനും കാര്യങ്ങൾക്കൊക്കെ വന്നു. ഭയങ്കരമായിട്ട് സന്തോഷത്തിലായിരുന്നു. മുപ്പത്തിയൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ ഇറങ്ങി വരുവടാ എന്ന് നിയമത്തോട് വെല്ലുവിളിച്ചതുപോലെയായി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിചാരണയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നാം തീയതി അവനുള്ള ശിക്ഷയും വിധിച്ചു എന്നുള്ളതാണ്. അവന് കിട്ടിയിരിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ ജീവപര്യന്തം തടവും അതിന് പുറമെ പത്ത് വർഷം കഠിന തടവും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ പിഴയും. അതായത് മുപ്പത്തി ഒമ്പത് വയസ്സിൽ ഇറങ്ങി വരും, ഞാൻ ജീവിതം തുടങ്ങും എന്ന് പറയുന്നവൻ ഇനി ഇറങ്ങി വരണമെങ്കിൽ ഒരു അമ്പത്തിരണ്ട് വയസ്സെങ്കിലും ആകണം എന്നുള്ളതാണ്. ഈ അമ്പത്തിരണ്ട് വയസ്സ് വരെ അവൻ ഈ ജയിലിൽ തന്നെയാണ്. അവൻ്റെ അവൻ മധ്യവയസ്കായി കഴിഞ്ഞാൽ മാത്രമേ ഇനി തിരിച്ചു വരികയുള്ളൂ എന്നുള്ളതാണ്. അതിൽ നമ്മുടെ നിയമം നല്ല രീതിയിലുള്ള ഒരു ശിക്ഷയാണ് കൊടുത്തത് എന്നുള്ളതാണ്. ഇതുപോലെയുള്ള ഒരുപാട് ശിക്ഷകൾ കൊടുത്താൽ തന്നെ ഒരുപാട് പാഠമാകും. അതായത് അവൻ്റെ ആത്മവിശ്വാസമാണ് ഇവിടെ പലർക്കും പതിനാല് വർഷം കഴിഞ്ഞാൽ ഞാൻ പുറത്തു വരും ഈസിയായിട്ട് എന്നുള്ള ആത്മവിശ്വാസമാണ് പലർക്കും ജയിലിൽ പോയി കഴിഞ്ഞാൽ വളരെ സുഖമാണ് എന്നുള്ള തരത്തിൽ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രേമിക്കുമ്പോഴും ചെയ്യുമ്പോഴും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേപ്പ് എന്ന് പറയുന്ന കാര്യം എപ്പോഴും തന്നെ പ്രതികാരം ഉണ്ടാക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് ആരും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.